നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം മഞ്ഞളേച്ചി ഇറങ്ങിയിട്ടുണ്ട്. എന്റെ സുരേഷ് അണ്ണൻ മറ്റേ മോനെ എന്ന് വിളിച്ചിട്ടില്ല. ഒരു ലോഡ് മഞ്ഞൾ കൊണ്ടുവന്ന് നമ്മുടെ ആമ ഗോപി അണ്ണനെ വന്ന് പൂശിയതിന് ശേഷം നിങ്ങൾ കേട്ടതിന്റെ പ്രശ്നമാണ് എന്റെ സുരേഷ് അണ്ണൻ വിളിച്ചത് മറ്റേ മോനെ എന്നല്ല പൊന്നു മോനെ എന്നാണത്രേ. ഇതേ നോക്കി.
വിവാദ പരാമർശത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പ്രതിരോധവുമായി ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ. മറ്റേ മോനെ എന്നല്ല പൊന്നുമോനെ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. വാക്കല്ല പ്രവൃത്തിയാണ് നോക്കേണ്ടതെന്നും ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു.
സുരേഷ് ഗോപി പൊന്നുമോനെ എന്ന് വിളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, ഞാൻ കരുതുന്നത്, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ പറയുന്നത്.
എന്ന് പറഞ്ഞിടത്ത് എത്തിയെങ്കിൽ കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സുരേഷ് ഗോപി പൊന്നുമോനെ എന്ന് വിളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, ഞാൻ കരുതുന്നത്, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ പറയുന്നത്.
അയ്യോ, മഞ്ഞളേച്ചിയുടെ കേൾവിയുടെ തകരാറല്ല. മഞ്ഞളേച്ചിക്ക് സംഖ്യകൾ എന്ത് ചെയ്താലും മഞ്ഞയായിട്ടേ തോന്നുള്ളൂ, അതിൽ ഒരു മോശവും തോന്നൂല. അതുകൊണ്ടാണ് ഗോപിയേട്ടന്റെ ആ വിളിയിൽ അതിൽ മറ്റേ മോനെയല്ല അത് പൊന്നുമോനെ എന്ന് പറയാൻ കാരണം മഞ്ഞളേച്ചിക്ക് ചെവിയുടെ കുഴപ്പമല്ല നമ്മൾ പറഞ്ഞ പോലെ. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മറ്റേ മോന്റെ ആദ്യത്തെ അക്ഷരം മ, മ, മയിലിന്റെ മ, ശ്രദ്ധിക്കുക, മയിലിന്റെ മ. പൊന്നുമോന്റെ ആദ്യത്തെ അക്ഷരം പോ, പായിട്ട് ഓ അടയാളം. അത് നമ്മൾ പറയില്ലേ, പോ മയിലേ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ആ പോ, ആ പൊന്നുമോന്റെ പോ വെച്ചിട്ട് എങ്ങനെയാണ് ആ മറ്റേ മോന്റെ മായ മാറ്റാൻ പറ്റുന്നത്? അതുകൊണ്ട് മഞ്ഞളേച്ചി ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ അപാര തൊലിക്കെട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്തായാലും ഒരു കാര്യമുണ്ട്, ഒരു വിശ്വാസിയാകാത്തതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ എന്താണ് കരുതുന്നത്? വിശ്വാസമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 916 വിശ്വാസിയായാൽ സത്യമേ പറയുള്ളൂ, കള്ളം അവർ പറയത്തേയില്ല. അവരെന്ന് പറഞ്ഞാൽ സംശുദ്ധരാണ്, അവരെ വിശ്വസിക്കാം. കണ്ടില്ലേ, നാട്ടുകാർ മുഴുവൻ മറ്റേ മോനെ എന്ന് പറഞ്ഞത് കേട്ടത് നമ്മുടെ വിശ്വാസിയായിട്ടുള്ള എല്ലാ കാര്യത്തിലും ദൈവങ്ങളിൽ അർപ്പിച്ച് ജീവിക്കുന്ന ഒരു അടിമുടി കപടയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇതാണ് യഥാർത്ഥ മഞ്ഞൾ അല്ലെങ്കിൽ BJPക്കാർ എന്ന് പറഞ്ഞാൽ. വാ തുറന്നാൽ സത്യം പറയില്ല. കണ്ടില്ലേ, നിങ്ങൾ ചെവി കൊണ്ട് കേട്ടില്ലേ? നാട്ടുകാർ മുഴുവൻ, അതായത് ആരും പ്രകോപിപ്പിച്ചിട്ടല്ല, എയിംസ് എവിടെ വരുമെന്ന് ഈ നാട് ചോദിക്കുകയാണ്. നാട് നീളെ നടന്ന് ആലപ്പുഴ കൊടുത്തു, കോഴിക്കോട് കൊടുത്തു, തൃശ്ശൂർ കൊടുത്തു, എന്തിനേറെ പറയുന്നു തമിഴ്നാട്ടിൽ വരെ കൊടുത്ത ആ സുരേഷ് അണ്ണൻ, ആ സുരേഷ് അണ്ണൻ ഇവിടെ നിന്ന് തള്ളുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ നാട് എയിംസ് എവിടെ കൊണ്ടുവരൂ എന്ന് ഒരു കേന്ദ്രമന്ത്രി ആയിക്കഴിഞ്ഞാൽ വികസനത്തിന്റെ പൂങ്കാവനമെന്നാണ് പറയപ്പെട്ടത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഒരു ചുക്കും കിട്ടാതിരിക്കുന്ന ഈ നാട് അത് സ്വാഭാവികമായി ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് നാല് കയ്യടിക്ക് വേണ്ടിയാണ് മൈക്ക് കെട്ടിവെച്ചിട്ട് എയിംസ് വരും മറ്റേ മോനെ എന്ന് പറയുമ്പോൾ ആ മറ്റേ മോനെ ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ പൊന്നുമോനെന്നേ പറയുമെന്നും അദ്ദേഹം ഒരു ഭയങ്കര മനുഷ്യസ്നേഹി എന്നാണ് പറയുന്നത്. ആരുടെ മനുഷ്യസ്നേഹി? ഈ മഞ്ഞളേച്ചിയെ വേണ്ടുവോളം സഹായിക്കുന്നത് ഈ നാട്ടിൽ മനുഷ്യസ്നേഹത്തിന്റെ പട്ടികയിൽ വരില്ല. മഞ്ഞളേച്ചിക്ക് ഉദാരമായിട്ടുള്ള സഹായങ്ങളൊക്കെ വാരിക്കോരി കൊടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം മഞ്ഞളേച്ചിക്ക് മാത്രമല്ല ഈ നാട്ടിലുള്ള സ്ത്രീജനങ്ങളെ എല്ലാം കണ്ടാൽ അറിയാതെ വാരിക്കോരി കൊടുത്തു പോകും. ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് മണം വലിച്ചെടുത്ത് കളയും. അതൊക്കെ ഒരു വീക്ക്നെസ്സിന്റെ ഭാഗമാണ്. ആ വീക്ക്നെസ് കൊണ്ട് മഞ്ഞളേച്ചിക്ക് സഹായം വാരിക്കോരി കിട്ടിയിട്ടുണ്ടെങ്കിൽ മഞ്ഞളേച്ചിക്ക് ചിലപ്പോൾ മറ്റേ മോന്റെ മാ മാറ്റിയിട്ട് പൊന്നു മോനെ ആക്കേണ്ടി വരും. അതൊക്കെ സർവ്വസാധാരണമാണ്. അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ചിലർക്ക് വേണ്ടി ചിലർ എന്ത് പ്രവൃത്തിയും ചെയ്യും, നാട് കണ്ടാലും കുഴപ്പമില്ല. ഒരു സ്ത്രീയായിട്ട് പോലും ഈ നാട്ടുകാർ മുഴുവൻ കേട്ട ഒരു വീഡിയോ സംബന്ധിച്ച് ഇങ്ങനെ വന്ന് പറഞ്ഞ വിശ്വാസിയായിട്ടുള്ള ഒരു സംഘിണി വനിത എത്രമാത്രം സത്യസന്ധതയുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് തന്നെ ഇനി വിലയിരുത്താവുന്നതാണ്.